ഇത് തിന്നൂടെ? അത് തിന്നു.
ഓണാക്കിയോ? പിന്നെ മോറ് വൃത്തിയുടെ എന്തെങ്കിലും ഉണ്ടോ? ഏ?
അപ്പൊ അതിനകത്ത് കൂറുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പൊ എന്താ അർജന്റായിട്ട് വരാൻ പറഞ്ഞുണ്ടാവൂലേ? അപ്പൊ ഒന്നുമില്ലട്ടോ മക്കളെ, കുറച്ച് കാര്യങ്ങള് നിങ്ങളോട് പറയാനുണ്ടായിരുന്നു. കുറച്ച് കമന്റ് ബോക്സത്തെ കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. പിന്നെ പുതിയ ആളുകളൊക്കെ ഇഷ്ടംപോലെ ഇതിലുണ്ട്. പുതിയ സബ്സ്ക്രൈബേഴ്സ്മാർക്കൊക്കെ ഓൽക്കൊന്നും അറിയില്ല എന്താ കാര്യങ്ങൾ. കാരണം വീഡിയോസ് ഒന്നും മുഴുവൻ കാണാൻ അവർക്ക് കഴിയണില്ല. കുറച്ചൊക്കെ അല്ലേ കാണുള്ളൂ. അപ്പൊ എന്താ കാര്യങ്ങൾ എന്നൊന്നും ആർക്കും മനസ്സിലാവണില്ല അല്ലേ? അപ്പൊ ചെറുതായിട്ടൊന്ന് ഞാൻ പറയാം. ഞങ്ങൾക്ക് 6 കുട്ടികളാണ്. അഞ്ചാമത്തെ ടിൻസ് ബേബിയാണ്. ഒരാണും 5 പെൺകുട്ടികളുമാണ്. അപ്പൊ കമന്റ് ബോക്സിൽ ഇങ്ങനെ പറയുന്നുണ്ട് എല്ലാരും, നമ്മളെ റിതുവാ വന്നിരിക്ക്,
വേറെ നിങ്ങൾ ധൃതി വിട്ടല്ലേ?
വന്ന് കുത്തർന്ന
ഇച്ചിവിടെ കുറെ പ്രിപ്പറേഷൻസ് ഉണ്ട്.
അത് തന്നെയാണ്, ഇവിടെ വന്ന് കുത്തർന്ന.
ആണിക്ക് പര പര
റിതുവിനാണ് കേട്ടോ കൊറേയൊക്കെ കമന്റുകളൊക്കെ ഞാൻ ഓനെയാണ് ഏൽപ്പിച്ചിരുന്നു വായിക്കാന്. അപ്പൊ ആദ്യമായിട്ട് പറയണ സിയാഷിക്കില് അവരെ പറ്റി കമന്റ് ബോക്സിൽ പറഞ്ഞിരുന്നു, താത്ത അവരൊന്ന് മെൻഷൻ ചെയ്ത് പറയേ, നമ്മളൊരുപാട് സബ്സ്ക്രൈബേഴ്സ് ഇല്ലേ, നിങ്ങളെന്താ എല്ലാവരും പറഞ്ഞല്ലോ, നിങ്ങളെന്താ പറയാത്തതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഒന്നുമില്ലട്ടോ മക്കളെ, നമ്മള് കമ്മ്യൂണിറ്റി പോസ്റ്റ്
നമ്മളെ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിരുന്നു.
ബോക്സിലൊക്കെ കേട്ടോ.
ഇട്ടിക്കണ്. പിന്നെ അവരോട് വിളിച്ചിരുന്നു, ആഷിക്ക് അല്ലേ, അവരെ വിളിച്ചിരുന്നു, കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. പിന്നെ എല്ലാവരും ഇടുന്ന പോലെ എനിക്ക് ഇടാനൊരു പേടി ഉണ്ടായിരുന്നു, അങ്ങനെ ഇടാൻ പാടുണ്ടോ ഇല്ലയെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പൊ തമ്പനിയിലൊന്നും കൊടുത്തിട്ടില്ല. ഞാൻ ചെറുതായിട്ടൊന്ന് മെൻഷൻ ചെയ്ത് പറയാം, ഇതിൽ ആരെങ്കിലും ജെസ്സി ആഷിക്ക് പറഞ്ഞൊരു ചാനലുണ്ട്, അറിയാത്തവർ ഒരുപാടുണ്ടാവും. സബ്സ്ക്രൈബേഴ്സ്മാർക്ക് അറിയും, പക്ഷേ എൻ്റെ ഫാമിലിയും കാക്കുൻ്റെ ഫാമിലിക്കൊന്നും അധികം അറിയില്ല. പിന്നെ നമ്മളെ അയൽവാസിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ഒരു ചാനലുണ്ട് കേട്ടോ. അതിൻ്റെ ലിങ്ക് എന്തായാലും നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോർഡിൽ പിൻ ചെയ്ത് നോക്കൂലേ റിതുവോ? അപ്പൊ മാക്സിമം ആ ലിങ്ക് കയറി അവരൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കി. സപ്പോർട്ട് ചെയ്യാ പറഞ്ഞാല് ആ കുട്ടി വളരെ സുഖമില്ലാതായി കിടക്കുകയാണ്, ഐസിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അല്ല, അവനാന് കഴിയുന്ന സഹായം അതിൽ ഗൂഗിൾ പേ ഒക്കെ പറഞ്ഞിട്ടുണ്ട്, കൊടുക്കണം എല്ലാവരും അവനാനെ കൊണ്ട് കഴിയണം. അല്ലെങ്കിൽ പ്രാർത്ഥനയിലെങ്കിലും ഉൾപ്പെടുത്തണം എല്ലാവരും കേട്ടോ. അപ്പോൾ ഒന്നും ഉണ്ടായിട്ടല്ല താത്ത ചെയ്യാത്ത, താത്താക്ക് ഇതിനെ പറ്റി അറിയില്ല, പേടിയായിട്ടാണ്. അങ്ങനെ ഓരോ പ്രൊഫൈലൊക്കെ വെച്ചുകൊണ്ട് ചെയ്യാൻ പാടുണ്ടോന്നൊന്നും എനിക്കറിയില്ല. നമ്മളിപ്പോ പുതിയ ആളുകളല്ലേ, പിന്നെ ഇപ്പം എല്ലാവരും ചെയ്യുന്നുണ്ട് അല്ലേ? പിന്നെ നമ്മൾ ചോദിച്ചും ചെയ്തിരുന്നു അല്ലേ കാക്കൂനോട്, ഞങ്ങൾ ചെയ്യട്ടെ ചോദിച്ചപ്പോൾ വേണ്ട, ഞങ്ങൾ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടാൽ മതി, അത് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറഞ്ഞു കേട്ടോ. ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടായിരിക്കും വേണ്ട എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ചെയ്യാഞ്ഞത് കേട്ടോ. അല്ല ഒന്നും ഉണ്ടായിട്ടല്ല കേട്ടോ മക്കളെ, ഇഷ്ടം കൊണ്ട് തന്നെയാണ്. ആ കുട്ടീനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. എന്തായാലും 10 15 16 വയസ്സൊക്കെ പറയുമ്പോൾ നമ്മളെ മക്കളെ പ്രായമല്ലേ ഉള്ളൂ.
16-ഓ?
എൻ്റെ റിതുവിന് 15 വയസ്സൊക്കെ ആയിട്ടോ.
16 വയസ്സ്
ആ 16 17ഒക്കെ പറയുന്നുണ്ട് അല്ലേ?
കല്യാണം കഴിഞ്ഞിട്ടില്ലേ? പിന്നെ കല്യാണം കഴിഞ്ഞിട്ടില്ലേ?
ആ
16 വയസ്സൊക്കെ തന്നെ പറ്റുള്ളൂ.
എനിക്കല്ല 15 വയസ്സ് 16 വയസ്സൊക്കെ പറയുന്നുണ്ട്.
ആ, എത്ര വയസ്സായി?
അപ്പൊ ആ മക്കളെ പ്രായമൊക്കെ അല്ലേ ഉള്ളൂ, എന്തായാലും നമ്മളെ അനിയത്തിന്റെ പ്രായമൊക്കെ അല്ലേ ഉള്ളൂ. അപ്പൊ എല്ലാവരും ഹെൽപ്പ് ചെയ്ത് സഹായിച്ചു കൊടുക്കുക. എന്തായാലും നമ്മളെ ചാനലിന്റെ ഇതിന്മേൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. എല്ലാവരും ആ ലിങ്ക് കയറി ഒന്ന് അവരൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കില്ലെങ്കിൽ പ്രാർത്ഥനയിലും ഉൾപ്പെടുത്തി കൊടുക്കിട്ടോ. അപ്പൊ നമ്മളെ മിന്നക്ക് സുഖമല്ല കേട്ടോ, മിന്നക്ക് സുഖമല്ല, വയറിന് ബുദ്ധിമുട്ടായിട്ട് ചെറുതായിട്ട് ലൂസ് മോശമൊക്കെ പോകുന്നുണ്ട്. അപ്പൊ പൊന്നൂനുണ്ടാവും കരുതിയാണ് പെട്ടെന്ന് ഡോക്ടറെ കാണിച്ചു വരാം കേട്ടോ. എന്താ താത്ത ഡ്രസ്സിലെന്നുണ്ടാവും. പിന്നെ കാര്യമായിട്ട് പറയാല്ലേ, പിന്നെന്താടാ കമന്റ് ബോക്സില്
ബാഡ് എന്താ ബാഡോ?
ബാഡ് ഹൗസ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്താ മക്കളെ, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയല്ലേ? അതിനുള്ള മറുപടി നിങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടെന്ന് അറിയാം. എല്ലാവർക്കും എല്ലാവരെ പോലെ ഇതുപോലെ നല്ല രീതിയിൽ കഴിയാൻ തന്നെയാണ് ആഗ്രഹം അല്ലേ? അപ്പൊ എല്ലാവർക്കും നല്ല വീടുകൾ താമസിക്കാനൊക്കെ പുതിയായിരിക്കൂലേ? അതുപോലെ എനിക്കുണ്ട് കേട്ടോ. പക്ഷെ 6 മക്കളും പിന്നെ ഉമ്മയും എല്ലാം കൂടി എനിക്ക് മാനേജ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ്. കാക്കു ഉണ്ടാവും, കാക്കു എപ്പോഴൊന്നും ഇവിടെ ഉണ്ടാവൂല. കുറച്ച് നേരം വൈകി കഴിഞ്ഞാൽ അതിലേറെ കഥ. അതിൻ്റെ ഈ എന്താ അതിൻ്റെ ലാസ്റ്റ് ഞാൻ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അതിനും ബാഡ് കമൻ്റ് ഒന്നും ഇടല് കേട്ടോ മക്കളെ. രാവിലെ എണീറ്റ ഒരുപാട് എൻ്റെ സത്യം പറയാം, എൻ്റെ അടിച്ചു വാരല് ചിലപ്പോൾ ഉച്ചക്കോ വൈകുന്നേരമൊക്കെ ആയിരിക്കും. തിരുമ്പല് കുളി ഇതൊക്കെ അതിൻ്റെ അടിയിൽ നമ്മൾ പെട്ടെന്ന് നിസ്കാരം കാര്യങ്ങളൊക്കെ മേത്ത് നജസും കാര്യമൊന്നും ഇല്ലെങ്കിൽ ഒന്നെടുത്ത് പോയി നിസ്കരിക്കും കേട്ടോ. എന്താ അല്ലാത്ത പണികൾ ചിലപ്പോൾ രാവിലെ ഒന്നും അടിച്ചു വരാൻ കഴിയൂല, നമുക്ക് എല്ലാം കൂടി കഴിയില്ലല്ലോ. അപ്പൊ അങ്ങനെ ആ ഭാഗമൊന്നും നിങ്ങൾ ചിന്തിക്കണ്ട, അതൊക്കെ നമ്മൾ വൃത്തിയാക്കും. എല്ലാം നമ്മൾ പാർക്കണ വീടല്ലേ, അപ്പൊ നമ്മൾ അതെല്ലാം വൃത്തിയാക്കിയിട്ട് തന്നെ. ഞാൻ പറഞ്ഞില്ലേ രാത്രി നിങ്ങൾ പറയും അടിച്ചൊരിക്കാണ്ട് കിടക്കാൻ പാടില്ലാത്ത ദാരിദ്ര്യം ഉണ്ടാവും, അങ്ങനെ ഉണ്ടാവും അങ്ങനെ ഉണ്ടാവും. എൻ്റെ മക്കളെ ഇവിടെ വന്നോക്കണം നിങ്ങൾ. ഇത് വല്ല ആകെ ചീല കണ്ടും അതും ഇതും കുത്തി നുറുക്കിയിടും. കുഞ്ഞു കുട്ടികളല്ലേ, നമ്മൾ എത്ര തച്ചിട്ടും ചീത്ത പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അപ്പൊ അതൊന്നും നന്നാക്കാതെ കിടക്കാൻ കഴിയൂല. അപ്പൊ അതുവരെ ഞാൻ വൃത്തിയാക്കിയിട്ടാണ് കിടക്കല് അറിയാം. അപ്പൊ അതിനൊന്നും നിങ്ങൾ ദയവ് ചെയ്ത് ബാഡ് കമന്റ് ഇടല് കേട്ടോ. നമ്മളെ അവസ്ഥ അറിഞ്ഞുകാണ്ട് നമ്മളെ കൂടെ നിൽക്കണം. അങ്ങനെ നിൽക്കണ ഒരുപാട് ആളുകളുണ്ട്. കാരണം നിങ്ങളെയൊക്കെ പോലെ 10 മണിയാകുമ്പോഴത്തേന് എല്ലാ ജോലികളും കഴിഞ്ഞിരുന്നാണ്. കുളി വരെ നമ്മളെ ഭക്ഷണവും കാര്യങ്ങളും. ഞാൻ നിന്ന അയൽവക്കത്തുള്ള ആളുകളൊക്കെ കാണുന്നുണ്ട് ആ വീഡിയോ കേട്ടോ.
10 മണിയാകുമ്പോഴത്തേന് പൂവിയേ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് കടന്നുറങ്ങി ചോദിച്ചു. അത് ഫോണുമ്മ കളിച്ചു ചോദിച്ചു. അപ്പം എന്താ അതൊക്കെ കാക്കു ഗൾഫിൽ ആരുമില്ല, റിതും ഷെയ്മോളും മാത്രമേ ഉള്ളൂ. ഇച്ചുണ്ട്, ഇച്ചു ചെറിയ കുട്ടിയാണ്, ചിലപ്പോൾ അവൾക്ക് അങ്ങനെ ഇതൊന്നും ഉണ്ടാവില്ല, ഉറങ്ങൊക്കെ ആയിരിക്കും. ഇപ്പം കഴിയില്ല നമ്മളെ കുട്ടികളെ സ്കൂൾ പറഞ്ഞയക്കലും അതൊക്കെ ശരിയാവും. നിങ്ങൾ പറഞ്ഞ പോലെ ഇപ്പം എൻ്റെ മൂത്തച്ചി പറഞ്ഞിട്ടുള്ളൂ മിഞ്ഞാന്ന് ഇങ്ങനെ ഓരോ സങ്കടം പറഞ്ഞപ്പോൾ ഒക്കെ ശരിയാവും പൂവിയെ, കുട്ടികൾ ഇനി സ്കൂളിൽ പോകാൻ തുടങ്ങിയാൽ ഫ്രീ ആയില്ലേ, അപ്പഴ് നന്നാക്കി കൂട് വൃത്തിയാക്കി കൂട് അറിയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ 10 മണിയാവുമ്പോ ഇതൊക്കെ തീർക്കാൻ പൂതിയാണ്, ആയി കിട്ടണില്ല. അപ്പൊ ഇനി വീഡിയോന്റെ ബാക്കിൽ ചിലപ്പോ മുറ്റടിച്ചു വരിയിട്ടുണ്ടാവില്ല, മുന്നടിച്ചു വരിയിട്ടുണ്ടാവില്ല, അടിച്ചു വാരുന്നുണ്ട് മാക്സിമം. ഇനി അടിച്ചു വാരി ഇതൊക്കെ കഴിഞ്ഞിട്ട് എപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കുക, അതൊക്കെ പോസ്റ്റ് ചെയ്യണ്ടേ. അപ്പൊ അതിനൊന്നും ദയവ് ചെയ്യരുത്, ബാഡ് കമന്റ് ഇടരുത്. പിന്നെ നമ്മൾ വൈറ്റ് അടിച്ചിരുന്ന കാര്യമൊക്കെ പറഞ്ഞാണ്, നമ്മള് വീട് നമ്മളെ സ്വന്തം ആവാതെ നമ്മൾ ഇനി ഇതിമ്മ പൈസ ഇറക്കിയിട്ട് കാര്യമില്ല, വെറുതെ പൈസ ഇറക്കുകയല്ലേ. നമ്മളടുത്ത് അതിന് മാത്രം പൈസയും കാര്യമൊന്നും ഇല്ലല്ലോ. നമ്മളെ വ്യൂസ് നോക്കിയാൽ അറിയാം അതിന് മാത്രം യൂട്യൂബിൽ നിന്ന് കിട്ടുന്നുണ്ടോ അല്ലേ. 50,000 ഒക്കെ സബ്സ്ക്രൈബ് ആയി, ഇപ്പോഴും 10 വ്യൂസും 12 വ്യൂസും ഒക്കെ ഉള്ളൂ. അതിനൊക്കെ ഇപ്പം എന്താ അതിന് മാത്രമൊന്നും കിട്ടണില്ല കേട്ടോ. എന്നാലും അൽഹംദുലില്ലാ ഞങ്ങളൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് ഇത്രയും ഒക്കെ ആയത്. അപ്പൊ ഇതുകൊണ്ടൊക്കെയാണ് ഇന്നിപ്പോ മിന്നൂന് വയ്യ, ഇങ്ങനത്തെ ബുദ്ധിമുട്ടൊക്കെയാണ്. പൊന്നൂന് ഇനി അതാ ഉണ്ടാവും കരുതിയാണ് ഞാൻ വേഗം ഓടിക്കുകയാണ് ഡോക്ടറെ അടുത്തേക്ക്. അപ്പൊ ഇത്രയൊക്കെ എന്നെ ഉള്ളു പറയാന്. അപ്പൊ വൃത്തിയില്ലായ്മയൊന്നും പറയണ്ട, വൃത്തിയില്ലായിട്ട് നിങ്ങൾക്ക് ബാഡ് ഹൗസ് അടിച്ചു വാരിയിട്ടില്ല, ഇതൊക്കെ ചെയ്യാൻ പൂതിയുണ്ട്, ഒന്നായി കിട്ടണില്ല. എന്തായാലും ഇതൊന്നും ആക്കാതെ വൃത്തിയാക്കാതെ നിൽക്കലുമില്ല, കുഞ്ഞു മക്കളില്ലേ അല്ലേ. അപ്പൊ ഞാൻ അടിച്ചു വാരിയിട്ടില്ല, വൃത്തിയാക്കിയിട്ടില്ല, അതൊന്നും പറയണ്ട. അതൊക്കെ ചെയ്യും, സൗകര്യം പോലെ ചെയ്യും. 1 മണിയൊക്കെ അവൻ്റെ മക്കളെ ചിലപ്പോൾ ഞാൻ ഭക്ഷണം കൊടുത്ത് ഓർക്കണമെങ്കിൽ കഴിയില്ല. രണ്ടാളിങ്ങനെ പിടിച്ചിക്കല്ല, ചില നേരത്തെ നിലം കാണൂല കുട്ടികൾ, നിലത്ത് നിൽക്കൂല കേട്ടോ. പിന്നെ എന്തെങ്കിലും അറിയാതെ എൻ്റെ വായിന്ന് പറയുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ.
എന്താ?
ഇന്നലത്തെ വീഡിയോസിൽ ഒരുപാട് കണ്ടുലടാ വീഡിയോയിൽ കമന്റ്, അത് ഒരു മോശം വാക്കായിട്ട് എനിക്ക് തോന്നണില്ല.
അല്ലല്ല. നോക്കാം. വാ.
അത് അതിലും വലുതൊക്കെ പറയണ യൂട്യൂബ് ഫാമിലി വ്ളോഗേഴ്സ് ഉണ്ട്. പക്ഷെ എനിക്കതിലൊരു കമന്റ് വായിച്ചപ്പോൾ ഒന്നും കൂടി വ്യക്തമായിട്ടോ. കാരണം അവർ പറയുന്നുണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കണ നേരത്തൊക്കെ ആയിരിക്കും ബ്ലോഗ് കാണുക, അപ്പം അതൊരു ചീത്ത വാക്കാണ് അല്ലേ. അത് ഞാനായാലും ഒരു ഒന്നിങ്ങനെ അറപ്പ് ഇതോ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇതായിട്ടോ. എന്തായാലും അങ്ങനത്തെ ഒന്നും ഇല്ലാതെ മാക്സിമം ഞാൻ നോക്കാം. കമന്റ് ബോക്സിൽ തല്ല് കൂടല്ലേ മക്കളെ, അറിയാതെ പറയണാണ്, തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം, പറഞ്ഞു തരുവേണ്ടിട്ടോ. അതിന് യാതൊരു അങ്ങനെ പറയരുത് താത്താന്ന് പറഞ്ഞാൽ മതി. ഉളുപ്പില്ല അങ്ങനെ എങ്ങനെ ഇതൊന്നും പറയണ്ട. നമ്മളെ ഫുള്ള് വീഡിയോസൊന്നും കാണാത്തവരൊക്കെ ആയിരിക്കും ഇതൊക്കെ പറയണത്. നമ്മളെ ജെസ്സി ആഷിക്ക് അവരെ കഴിയണോർ ഹെൽപ്പ് ചെയ്ത് കൊടുക്കിട്ടോ. ഞാൻ മാത്രം മെൻഷൻ ചെയ്തിട്ടില്ല പറയരുത്. അപ്പം ഞാൻ തമ്പനിയിൽ കൊടുക്കണത് അതുകൊണ്ടാണ് അർജന്റായിട്ട് വരീന്ന് പറഞ്ഞത്. എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ട്. കാക്കുവിൻ്റെ ചാനലിൻ്റെ എന്താ അടിയിലും കമന്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ, അങ്ങനെ അവരെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കും, ഇങ്ങനെ നമുക്ക് 50 സബ്സ്ക്രൈബേഴ്സൊക്കെ അല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ മെൻഷൻ ചെയ്ത് പറയാ, കഴിയണോര് പ്രാർത്ഥനയിലെങ്കിലും ഉൾപ്പെടുത്തി ആ കുട്ടി സുഖമായി വരാനും വേണ്ടിയിട്ടല്ലേ. അങ്ങനത്തെ രോഗങ്ങളൊന്നും തന്ന് റബ്ബ് നമ്മളെ പരീക്ഷിക്കാക്കട്ടെ. അതും ദാരിദ്ര്യമൊക്കെ പറയണത് വല്ലാത്തൊരു അവസ്ഥയാണ്. എന്തായാലും അത്രയൊക്കെ ഉള്ളു നമ്മളെ വീഡിയോ. റിതുവിന് എന്തേലും പറയാനുണ്ടോ റിതുവോ?
നിക്കോ, എല്ലാരും ഒന്ന് സപ്പോർട്ട് ചെയ്യാ.
ആ, വ്യൂസൊക്കെ കമ്മിയാണ്.
ഷെയർ ചെയ്യണില്ല അവര്.
ആരും ഷെയർ
ആദ്യത്തെ വീഡിയോ ഷെയർ ചെയ്ത് പോയിട്ട് എല്ലാരും ഒന്ന് ഷെയർ ചെയ്യുക. ലൈക്ക് അടിച്ചാൻ പറഞ്ഞിട്ട് ആരും ലൈക്ക് അടിച്ചു.
ലൈക്ക് എന്തിനാ അടിച്ചണെന്ന് നിങ്ങൾക്ക് അറിയില്ലല്ലോ, അത് അറിയാത്തവരുണ്ട്. ലൈക്ക് അടിച്ചണം, എന്നാലേ നമ്മളെ വീഡിയോസ് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുള്ളൂ.
ജസിയാഷിക്ക് എന്ന ആ ഇത്താനിക്കാനി എല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്ത് നോക്കി. അതിന്റെ ലിങ്ക് വേണമെങ്കിൽ നമ്മളെ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. പിന്നെ നമ്മളെ എന്താ ഇപ്പൊ രണ്ടാമത്തെ ചാനലിന്റെ ലിങ്കും വേണമെങ്കിൽ അതിന്റെ താഴെ തന്നെ കൊടുക്കാം, പിൻ ചെയ്ത് വെച്ചേക്കും. അപ്പോൾ ഓലെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് നോക്കി. കൂടെ
10 റുപ്യ അവനാനെ കൊണ്ട് എന്താ കഴിയണേ? 10 രൂപയാണെങ്കിലും അത് ഇട്ട് കൊടുത്താൽ അൽഹംദുലില്ലാ. പല എന്താ പലതുള്ളി പെരുവെള്ളം എന്നല്ലേ പറയാ. അപ്പൊ ഇപ്പൊ അവരെ ബാങ്ക് എന്തോ എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ട് തോന്നുന്നു, എല്ലാരും കൂടി പൈസ അയച്ചിട്ടായിരിക്കും. എന്തായാലും അതൊക്കെ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ബ്ലോക്ക് ആവും. നമ്മൾ കൈയുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കൊണ്ടിട്ടോ. ഐസിയിലും വെന്റിലേറ്ററിലൊക്കെ കിടന്നാലുള്ള അവസ്ഥയും അതിന്റെ പൈസന്റെ കാര്യം, പിന്നെ അവർക്ക് സുഖമല്ല, ക്യാൻസറൊക്കെ ആയ കുട്ടിയല്ലേ. അപ്പൊ അതൊന്നും എത്ര കൊടുത്താലും തീരൂല. എന്തായാലും ആ കുട്ടി സുഖം പ്രാപിച്ച് വരട്ടെ, സുഖം പ്രാപിച്ച് വരട്ടെ. ആമീൻ. അപ്പൊ ഇത്രയൊക്കെ ഉള്ള നമ്മളെ വീഡിയോ.
അതാ എത്തത് ഏറ്റവും മേത്തൊക്കെത്താണ്.
എത്ര നേർക്ക് നോക്കി.
എത്ര സാധനം?
തിന്നാൻ കൊടുത്തത്.
ഇത്
അവർക്ക് നിങ്ങൾ പോയിനി തിന്നാൻ കൊടുത്ത അന്നേരം കാണില്ല നിങ്ങൾ നെലൂളിച്ചിട്ട്. ഇതൊക്കെ കണ്ട് ഉറക്ക് വന്നാണ്, കണ്ണൊക്കെ മൂമാന്തി പൊളിച്ചിക്കണ്. വേറെ ഒന്നും കൂടി ഉണ്ടോ അവിടെ? പോയി നോക്കി.
അതുണ്ടവിടെ, അത് ഞാൻ കണ്ടു, പോന്നപ്പോ കണ്ടു.
ആ, അങ്ങനെ കണ്ടാ പോരാ, അകം പോയി നോക്കി ഒന്ന്.
ആ ആ
ഞാൻ ഇന്നെല്ലാം കാണില്ലേ നൂലോളിച്ചിട്ട്. എന്തൊരു വിധി ഇത്, വല്ലാത്ത ചതിയത്.
ആ അത് പറയതിട്ടാ, അങ്ങനെ പറയതിട്ടാ.
ഓർക്കാപ്പുറത്തന്റെ അലയിലെ കടിയത്.
അതേ, ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഇതിപ്പോ കുട്ടികളെങ്ങനെ കുത്തിറക്കണില്ലേ, ഈ കുട്ടികൾ വലുതായി കഴിഞ്ഞാൽ എനിക്ക് തോന്നും, ഓ കുട്ടികളെ വെക്കാൻ പൂതയിക്കണ അറിയും. പണ്ട് സ്കൂളിൽ പോയ മാതിരി സ്കൂൾ ആ പറയിച്ച് ഇവിടെ ലൈലാത്ത പറഞ്ഞില്ലേ,
ഞാൻ പറയില്ല. ഒച്ച പോയിക്കണ്. ഇവിടെ നോക്കിയ ഫേഷ്യൽ ഇത് കണ്ടിട്ട് തിന്നാൻ കൊടുത്താണ് മക്കളെ.
എന്റെ മുഖത്തെത്താ എത്താണ്
പിന്നെ കുളിപ്പിച്ചാനയക്കണില്ല രണ്ടും കൂടി. ഇമ്മാന്റെ കഥ എത്താണാവോ? ഉമ്മാനെ അവിടെ മൂലൊക്കെ കടത്തി പോ.
എന്റെ മുഖത്ത്
മറ്റീനെ പോയി നോക്കി, മറ്റേ എത്തൊക്കെയാ കാട്ടിക്കണാവോ.
ഏ ഏ മേത്തൂടെ.
കാക്കാക്കിയാണ് കാട്ടിക്കതിനെ കാട്ടിക്ക ഒന്നിനെ.
അച്ഛനെ പോയി നോക്കിയ സമയം പോയി നോക്കിയ ആ ഇമ്മത്തായിക്കണാവോ.
ഒന്നിനെ പോയി കേക്കി കൊടുക്കാം. ഒന്നിനെ കേക്കി കൊടുക്കാം. കാട്ടിക്ക.
എന്റെ റബ്ബേ, നേരെ അല്ലേ മുറ്റത്തേക്ക് ഇറങ്ങാ, നിലത്തേക്ക് അങ്ങോട്ട് അകത്തേക്ക് ഇറങ്ങൂല. ഒന്ന് നോക്കിയാ.
പൊന്നിനെ കൊണ്ട, പൊന്നിനെ കൊണ്ട, ഞാൻ തരാം.
ഫോണിമേല് നിങ്ങൾ നോക്കി, നിങ്ങളെ പുത്രി കാട്ടിയാണ് മണ്ണും പഴവും കുഴച്ചുകാണ്ട് ഞാൻ ഈ രണ്ടിനെ താങ്ങി പിടിച്ച് നിൽക്കല്ലേ.
പുട്ടും പായം കുഴക്കണുണ്ടല്ലോ, മണ്ണും പായം കുഴക്കണം. അതിട്ട് കാണാം അവിടെ.
ഞാൻ നോക്കി.
ഞാൻ ഒരു 5 മിനിറ്റ് മാറിയപ്പോൾ ഇവിടെ എരപ്പാക്കി.
ഇത് കയ്യൊക്കെ എടുത്തിട്ട്
പാത്തുവ, ഞാൻ 5 മിനിറ്റ് മാറിയപ്പോഴത്തേക്ക് ഇവിടെ ഇങ്ങനെ കാക്കിയോ? അപ്പോൾ ഞാൻ ഒരു ദിവസം ഇവിടെ മാറുന്നു.
അടിയിലൊക്കെ കടിച്ച് തുപ്പി.
അപ്പോൾ ഞാൻ
ഇതാ പാവ, ഇതൊക്കെയാ ഇതിന്റെ കോലം.
അപ്പം
പെയിന്റ് അടിച്ച മാതിരി പുറൊക്കെ.
ഞാനേ ഇവിടുന്ന് ഒരു ദിവസം മാറി.
ഇത് കൈ നോക്കി.
അല്ല, ഞാൻ ഇവിടുന്ന് ഒരു ദിവസം മാറി നമ്മുടെ എന്താ സംഭവിക്കുക?
കൈ നോക്കി. രണ്ട് കൈയും വേദനിച്ചിട്ട് ഇമ്മത്തയിക്കണാവോ.
പിന്നെ പെരതിച്ചേക്ക മാറണ്ട.
പൊന്നൂന് ഉറക്കുന്നുണ്ട്. സമയം നോക്കി, സമയം നോക്കി.
ആ, 1:30 ആയിക്കണേ, വെറുതെ അല്ല.
എന്റെ കുട്ടികള്.
നിങ്ങൾക്ക് കേൾക്കാൻ കൊണ്ടുപോകാ.
മറ്റേ തായാവോ പോയി.